നമസ്കാരം. ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് ഇസ്രായേലിന്റെ രണ്ടാമത്തെ രാജാവായ ദാവീദിനെ പറ്റിയാണ്. ഉന്നതമായ ലക്ഷ്യത്തിൽ നിന്ന് ശൗൽ വീണുപോയി. എങ്കിലും ഇസ്രായേലിന്റെ ദൈവമായ കർത്താവ് അവിടുത്തെ ജനങ്ങളെ മറന്നില്ല. അവരെ ഭരിക്കുവാനുള്ള ആളെ ദൈവം തിരഞ്ഞെടുത്തിരുന്നു. ധീരനും മഹാമനസ്കനും ഹൃദയകാരുണ്യമുള്ളവനുമായ ഒരുത്തനെ ശൗലിന്റെ മരണത്തിനു ശേഷം അഭിഷേകം ചെയ്യുവാൻ ശമൂവേൽ പ്രവാചകനെ ദൈവം നിയോഗിച്ചു. ശൗലിന്റെ മരണത്തിന് വളരെ മുമ്പ് തന്നെ ദാവീദിനെ അഭിഷേകം ചെയ്യുവാൻ കർത്താവ് ശമൂവേൽ പ്രവാചകന് പ്രചോദനം നൽകിയിരുന്നു. ഈശായുടെ മകനായ ദാവീദ് ബേത്ലഹേം പട്ടണത്തിൽ ജനിച്ച വ്യക്തിയാണ്. ദൈവം എന്നെന്നും ദാവീദിന്റെ ശക്തനായ സഹായിയായിരുന്നു. ഓരോ സംഭവങ്ങളും അത് നമ്മളെ കാണിക്കുന്നുണ്ട്. ദാവീദ് ചെയ്യണമെന്ന് ദൈവം ആഗ്രഹിച്ചിരുന്ന മഹത്വമേറിയ ജോലിക്ക് അവനെ യുവാവായ കാലം മുതൽ അറിയാതെ യഹോവ ഒരുക്കിക്കൊണ്ടുവരികയായിരുന്നു. ആട്ടിടയ ജോലി കൊണ്ട് ആടുകളോട് സൗമ്യമായി പെരുമാറുവാൻ ദാവീദ് ശീലിച്ചു. പിന്നീട് ദാവീദ് രാജാവായപ്പോൾ വളരെ കരുണയുള്ള ആളും ധീരനുമായി മനോഹരമായി പാടുമായിരുന്നു. കിന്നരം വായിക്കാനും അറിയാം. ദൈവസ്തുതികൾക്കായി ദാവീദിനെ തുറസായ സ്ഥലങ്ങളിൽ മടങ്ങി വരുവോളം ദൈവത്തിന് സങ്കീർത്തനങ്ങൾ പാടുവാനും കിന്നരം വായിക്കുവാനും ദാവീദിന് അവസരമുണ്ടായി. കിന്നരം മീട്ടുവാനുള്ള മിടുക്ക് കാരണം ദാവീദിനെ ഒടുവിൽ ശൗലിന്റെ രാജകൊട്ടാരത്തിലെത്തിച്ചു. അവിടെ വെച്ച് ദാവീദ് കൊട്ടാരത്തിലെ പെരുമാറ്റ രീതികൾ പഠിച്ചു. പിന്നീട് ബഹുമാന്യരായ സ്ഥാനങ്ങളിലേക്ക് ഉയർത്തപ്പെടുകയും ചെയ്തു. ദൈവം തന്റെ ലക്ഷ്യത്തിനൊത്ത് ദാവീദിന്റെ ജീവിതം നയിച്ചുകൊണ്ടിരുന്നു. ഗോലിയാത്തുമായുണ്ടായ വിജയകരമായ യുദ്ധത്തിൽ ദാവീദ് കാണിച്ച ധൈര്യം ഇസ്രായേൽ യോദ്ധാക്കളുടെ ഹൃദയത്തിൽ നിന്ന് ഒരിക്കലും മാഞ്ഞു പോകുന്നതല്ല. ദാവീദാണ് അവരെ രക്ഷിച്ചത്. ദാവീദാണ് അവരുടെ നേതാവ്. ഇപ്പോൾ രാജാവല്ലായതുകൊണ്ട് സ്വാഭാവികമായിട്ടെല്ലാം അവരുടെ കണ്ണുകൾ തിരിഞ്ഞത് ദാവീദിലേക്കാണ്. ഹെബ്രോണിൽ വെച്ച് യൂദായുടെ രാജാവായി യഹൂദയുടെ രാജാവായി ദാവീദ് പരസ്യമായി അഭിഷക്തനായി. അവിടെ വെച്ച് കർത്താവിന്റെ നിർദ്ദേശമനുസരിച്ച് ദാവീദ് രാജകീയ ജോലികൾ